ശരി, ആ, അതായത് വിനോദേട്ടന് ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ട് പറയേണ്ട ഒരു കാര്യം വെച്ചാൽ ഒരു മോട്ടിവേഷണൽ സ്പീക്കറാണ്.
അതെ,
പിന്നെ ഒരുപാട് സോഷ്യൽ വർക്ക്സ് ഒക്കെ ചെയ്യുന്ന, അങ്ങനെ കോഴിക്കോടിന് മാത്രമല്ല ആ, എല്ലാവർക്കും ഒരേപോലെ പ്രിയങ്കരനായ ഒരു വ്യക്തിയാണ്.
ഉം. ഉം.
ഈ മോട്ടിവേഷണൽ സ്പീക്കർ എന്നൊക്കെ പറയുമ്പോൾ അത് സ്വന്തമായിട്ട് തെരഞ്ഞെടുത്ത ജോലി പോലെയാണോ അതെയോ?
അല്ല, അത് എനിക്കതിൽ വലിയ താല്പര്യമായിരുന്നു.
ആ,
അപ്പോൾ അതിലേക്ക് എന്നെ മോട്ടിവേറ്റ് ചെയ്തത് നമ്മുടെ കുഞ്ഞിനി മാഷാണ്. ആ അപ്പോൾ കുഞ്ഞിനി മാഷാണ് എന്നോട് പറഞ്ഞത്, നീ ഒരു ട്രെയിനർ ആവണം, ട്രെയിനർ ആയാലും നിന്നെ, എനിക്കൊരു അധ്യാപകനാവാനായിരുന്നു ആഗ്രഹം.
ഓ അത് ശരി. ആഗ്രഹം.
അപ്പോൾ അത് ഞാൻ കുഞ്ഞിനി മാഷോട് പറഞ്ഞപ്പോൾ കുഞ്ഞിനി മാഷ് പറഞ്ഞു, നീ അധ്യാപകനാവണ്ട, നീ ഒരു ട്രെയിനറാവുക, പരിശീലകനായ നിന്നെ നിനക്ക് കേരളത്തിലെ എല്ലാ സ്കൂളുകളിലേക്കും കയറി ചെല്ലാൻ പറ്റും.
അതെ,
അങ്ങനെ ഞാൻ പരിശീലകനാവാനുള്ള ശ്രമങ്ങൾ നടത്തി. അതിൻ്റെ ചില ക്യാമ്പുകളിലൊക്കെ ഡൽഹിയിൽ വരെ പോയിട്ടൊരു ക്യാമ്പിലൊക്കെ പങ്കെടുത്തു. അങ്ങനെ പരിശീലകൻ ഒരു ഏഴ് വർഷം ഞാൻ സജീവമായിട്ട് കേരളത്തിലെ അങ്ങോളം ഇങ്ങോളമുള്ള സ്കൂളുകളിൽ കുട്ടികൾക്ക് personality development, communication, leadership, motivation, നാടൻപാട്ട്, അഭിനയം, ഇതിനെക്കുറിച്ചൊക്കെ ക്ലാസ് എടുത്ത് നടന്നു.
സ്കൂളുകളിൽ അത്രയും അറിവിന്റെ ഒരു നിറകുടമായിരുന്നു അല്ലേ?
പിന്നെ എന്നിട്ട് വല്ല അഹങ്കാരമുണ്ടോ?
ന- അതില്ല, ഒരു അഹങ്കാരവും ഇല്ല.
അതാണ്. പക്ഷെ സീരിയസ്ലി ട്ടാ, വിനോദിനോട് സംസാരിക്കുമ്പോൾ നമുക്കൊരു പോസിറ്റീവ് എനർജി തോന്നും. ഒരിക്കലും ഒരിക്കലും വിനോട്ടൻ ഇത് സീരിയസ് ആയിട്ട് പറയണം,
ആ
ഓ,
ഡള്ളായിട്ടിരിക്കണ ഞാൻ കണ്ടിട്ടേ ഇല്ല. വിനോട്ടൻ എപ്പോഴും വിനോട്ടൻ ചിരിക്കുമ്പോൾ കണ്ട കണ്ണൊക്കെ അങ്ങ് കുഞ്ഞായിട്ട് കണ്ണും കൂടെ ചിരിക്കുക, എപ്പോഴും ഇങ്ങനെ കണ്ടിട്ടുള്ളൂ വിനോട്ടൻ.
ചുണ്ടിൽ പുഞ്ചിരിയും മനസ്സിൽ സ്നേഹവും കൈകളിൽ സേവനവും.
പ്ലസ് കണ്ണിലും പുഞ്ചിരിയുണ്ട്.
ആ, അതെ, നിങ്ങളുടെ കണ്ണിലും പുഞ്ചിരി.
പെണ്ണിൻ്റെ ചെഞ്ചുണ്ടിൽ പുഞ്ചിരി പൂത്തു, അയ്യാ കണ്ണാടി പുഴയിൽ വിരിയണ കുളിരല പോലെ.
അയ്യാ,
ഒന്ന് പാടേ,
ഇല്ല,
ചുമ്മാ നിങ്ങൾ ഡുവറ്റ്, അതായത് ഒരു ഒരു ഭാവാഭിനയ ഡുവറ്റ്.
കണ്ടില്ലേ?
ആ
പെണ്ണിൻ്റെ ചെഞ്ചുണ്ടിൽ പുഞ്ചിരി പൂത്തു, അയ്യാ കണ്ണാടി പുഴയിലെ വിരിയണ കുളിരല പോലെ, കണ്ടില്ലേ
കണ്ടില്ലേ കിന്നാരം പറയണൊരാളെ, അയ്യാ കണ്ണാടി പുഴയില് വിരിയണ കുളിരല പോലെ.
കുളിരല പോലെ.
ഓക്കെ. അപ്പോ വിനോദേട്ടൻ പറഞ്ഞു വിനോദേട്ടൻ ഒരു അധ്യാപകനാവാൻ ഇഷ്ടമായിരുന്നു എന്നൊക്കെ പറഞ്ഞു. മഞ്ജു ചേച്ചിക്ക് പഠിച്ചോണ്ടുന്ന സമയത്ത്
ഞാൻ പറഞ്ഞിട്ടുണ്ട് ഇങ്ങോട്ട് വരുമ്പോ അനാവശ്യമായ ചോദ്യങ്ങൾ ചോദിക്കരുതെന്ന്.
അങ്ങനെ വല്ല ആഗ്രഹം ഉണ്ടായിരുന്നു?
ഇത് അനാവശ്യമല്ലോ. നമ്മുടെ കുഞ്ഞുകാലത്ത് നമ്മൾ എന്തെങ്കിലും ഓർക്കുമല്ലോ,
ആ എന്നാ പറ.
ഏ
I A S ആവണം എന്നായിരുന്നോ, ഡോക്ടർ ആവണം എന്നായിരുന്നോ, പൈലറ്റ് ആവണം എന്നായിരുന്നോ?
സത്യസന്ധമായിട്ട് പറയട്ടെ, എന്നെ പോലെ ആൾക്കാരുണ്ടോന്ന് എനിക്കറിയില്ല കേട്ടോ. എനിക്ക് അങ്ങനെ ഒരു ആഗ്രഹവും ഉണ്ടായിരുന്നില്ല.
എനിക്ക് എങ്ങ- എങ്ങനെ ആഗ്രഹം ഉണ്ടായിരുന്നു? അതായത് പെട്ടെന്ന് പത്താം ക്ലാസ് കഴിയുക, ഒരാളെ കല്യാണം കഴിക്കുക, സുഖമായി, അങ്ങനെ ആഗ്രഹം ഉണ്ടായിരുന്നോ?
കല്യാണം കഴിക്കുമെന്നുള്ളത് എന്തായാലും അറിയായിരുന്നു, അതുകൊണ്ട് അതും
ആ
അത് അത് പെടുന്നുള്ള കാര്യം നമുക്കറിയാം, കല്യാണം കഴിക്കുന്നതല്ല, പെടുന്നുള്ള കാര്യം.
ആഗ്രഹിച്ചില്ല. ഓ അങ്ങനെയൊന്നും അങ്ങനെയുള്ള അംബീഷ്യസ് ഒന്നും ആയിരുന്നില്ല ഞാൻ.
ആ
അത്യാവശ്യം പഠിക്കുമായിരുന്നു. അത് കഴിഞ്ഞപ്പോൾ ബി എഡിന് പോയി.
ആ ബീഡിന് പോയി.
ആ അതാണ്.
ആ അത് പറയാതിരുന്നതാണ് ഞാൻ, എന്തിനാണ് എന്നെ കൊണ്ടതൊക്കെ പറയിപ്പിക്കുന്നത്.
ശരി ശരി. ഓ അത് ശരി, അതൊക്കെ ചെയ്തു.
ആ ബി എഡ് കഴിഞ്ഞു.
സ്കൂളിൽ പഠിപ്പിക്കാനൊക്കെ പോയി കുറച്ച് നാൾ. പിന്നെ എനിക്ക് മനസ്സിലായി ഞാൻ അത്രയും ക്വാളിറ്റി ഉള്ളൊരു ടീച്ചറല്ല.
ആ.
അപ്പം ഞാൻ ഒരു ബുക്കിലുള്ള കാര്യങ്ങൾ വായിച്ച് മനസ്സിലാക്കി കൊടുക്കാൻ എന്നെ പോലൊരാളുടെ ആവശ്യമുണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല.
ഉം.
അതിനപ്പുറത്തേക്ക് കുറച്ചും കൂടി ആഴത്തിലുള്ള അറിവൊക്കെ വേണം കുട്ടികളുടെ മുമ്പിൽ പോയി നിൽക്കാനായിട്ട്.
ടീച്ചേഴ്സിന് എന്നുള്ളത്. ആ.
സ്വയം തിരിച്ചറിവിൻ്റെ ഭാഗമായിട്ട് വേണ്ട, എന്തിനാണ് ഒരു തലമുറേനെ ഞാനായിട്ട് ചീത്തയാക്കുന്നതെന്ന് വിചാരിച്ചിട്ട് അവിടെ നിന്ന് മാറി നിന്നാണ്.
മാറി.
അതിനൊക്കെ ഒരുപാട് അത് കഴിഞ്ഞിട്ട് ഞാനങ്ങനെ പഠിപ്പിക്കാനൊന്നും പോയില്ല. അതിനും കുറേ നാളുകൾക്ക് ശേഷമാണ് ഈ വെറുതെ അല്ല ഭാര്യ എന്ന് പറയുന്ന റിയാലിറ്റി ഷോയും.
ഷോ ചെയ്യുന്നതും പിന്നെ പിന്നെ ഇങ്ങോട്ടുള്ള ജീവിതം നമ്മളിങ്ങനെ കൺമുന്നിൽ കണ്ടുകൊണ്ടിരിക്കുകയാണല്ലോ.
അതാ.
ഈ സത്യൻ അന്തിക്കാട് സാറ് അദ്ദേഹവുമായിട്ടുള്ളൊരു ആ, സൗഹൃദം അല്ലെങ്കിൽ ഒരു നിങ്ങൾ തമ്മിലുള്ളൊരു ബന്ധം എങ്ങനെയാണ്?
ഞാൻ പിന്നെ ഇങ്ങനെ കലാകാരനായിരിക്കും സിനിമയിൽ അഭിനയിക്കാൻ മോഹമൊക്കെ വന്നപ്പോൾ എല്ലാവരും പറഞ്ഞു ഡയറക്ടർമാരൊക്കെ പോയി കാണണം. പക്ഷേ എനിക്ക് പോയി കണ്ട് അവസരം ചോദിക്കാൻ എനിക്ക് ഭയങ്കര മടിയായിരുന്നു.
ഉം.
പക്ഷേ ഞാൻ പല സ്റ്റേജ് ഷോയും ചെയ്ത് കഴിയുമ്പം എന്നോട് എന്നെ സ്നേഹിക്കുന്ന ചില ആളുകൾ വന്ന് വിനോദ് സത്യനന്ദിക്കാണ്ടെന്ന് പോയി കാണും, അദ്ദേഹത്തിൻ്റെ സിനിമയിലൊക്കെ വിനോദ്, ഞാൻ അങ്ങനെ ചെയ്യുന്ന എല്ലാ നാടൻ കഥാപാത്രങ്ങളാണ്.
ഉം. അതെ അതെ അതെ.
അപ്പം അങ്ങനെ പല ഇപ്പോൾ കല്യാണം കഴിഞ്ഞ ശേഷം ഭാര്യയും പറയാൻ തുടങ്ങി, ഏട്ടനൊന്ന് സത്യനന്ദിക്കാടിനെ പോയി കാണും സാർ. അങ്ങനെ മൂന്ന് തവണ ഞാൻ കോഴിക്കോട് നിന്ന് ബസ് കയറി തൃശ്ശൂർ വന്ന് ഓട്ടോറിക്ഷ കയറി അന്തിക്കാട് ചെന്നു. ചെല്ലുമ്പം സാറിൻ്റെ വൈഫ് പറയും, ഇവിടെ ഇല്ലല്ലോ, എന്നാ വരികയെന്നറിയില്ല ഏട്ടാ എന്ന് പറയും.
സാറില്ല. ഓ.
അപ്പം ഞാൻ തിരിച്ചു വരും.
ആ.
ഇങ്ങനെ മൂന്ന് തവണ പോയി. മൂന്ന് തവണ പോയി. ഒരു തവണ പോയപ്പോൾ ഞാൻ എൻ്റെ ഒരു സി ഡിയും എൻ്റെ ഒരു പെർഫോമൻസിൻ്റെ സാധനം കൊടുത്തു, സാറ് വന്നൊന്ന് കൊടുക്കണം എന്ന് പറഞ്ഞിട്ട്. അതിലൊന്നും കാര്യം ഉണ്ടായില്ല.
ആ.
പിന്നെ ഞാൻ ഇനി പോകുന്നില്ല എന്ന് പറഞ്ഞ് ഇരുന്നപ്പം ഒരു സുപ്രഭാതത്തിൽ എനിക്ക് ഇങ്ങോട്ടൊരു കോൾ വരണം.
ഉം.
അപ്പോൾ സാർ എന്നെ വിളിക്കുന്നത് ആ സമയത്താണ് അമൃത ടി വിയിൽ ഈ റിയാലിറ്റി ഷോ കഴിഞ്ഞ് കാ ഈ ബാ നമ്മുടെ ഈ ജാലിയൻ കണാരൻ ഇങ്ങനെ കത്തി നിൽക്കുന്ന സമയമാണ്.
ഓ അത് ശരി. ആ.
ഈ ജാലിയൻ കണാരൻ സ്കിറ്റ് കണ്ടിട്ടാണ് സത്യനന്ദിക്ക് സാർ എന്നെ വിളിക്കുന്നത്.
ഉം.
അത് എനിക്ക് വിനോദൻ ഉടനെ കാണണം, ഒന്ന് തൃശ്ശൂർ വരണം എന്ന് പറഞ്ഞാൽ ഞാനപ്പം ബസ് കയറുകയാണ്. കയറി തൃശ്ശൂരെത്തി സാറിൻ്റെ കൂടെ കാറിൽ പോണു. സാറിൻ്റെ വീട്ടിലിരുന്ന് ഞങ്ങൾ സംസാരിച്ചു. അപ്പോൾ സാറ് പറഞ്ഞു, വിനോദ വിനോദിൻ്റെ ജാലിയൻ കണാരൻ കണ്ടിട്ട് വിളിപ്പിച്ചാണ് എനിക്ക്, ഞാൻ ഈ അടുത്ത കാലത്ത് ഇങ്ങനെ ഒരു ക്ലാസിക് കോമഡി കണ്ടിട്ടില്ല, വിനോദിൻ്റെ അടുത്ത സിനിമയ്ക്ക് കഥ എഴുതണം എന്ന് പറഞ്ഞു.
ഉം. കഥ എഴുതണം.
അപ്പം ഞാൻ പറഞ്ഞു, അയ്യോ സാറേ, ഞാനിങ്ങനെ ചെറിയ സ്കിറ്റുകളൊക്കെ എഴുതാന്നല്ലാതെ സിനിമാ കഥയൊന്നും എൻ്റെ മനസ്സിലല്ല.
അടിപൊളി.
വിനോദിന് പറ്റും, വിനോദിന് സെൻസ് ഉണ്ട്, വിനോദ് ശ്രമിക്കണം എന്നൊക്കെ പറഞ്ഞിട്ടുണ്ട്. ഞാൻ ശ്രമിക്കാം, പക്ഷേ ഇപ്പം എനിക്ക് അഭിനയിക്കാനാണ് ഇഷ്ടം. സാറിൻ്റെ സിനിമയിൽ അഭിനയിക്കാന്നുള്ള എനിക്ക് വലിയ മോഹം. ഞാനിവിടെ രണ്ട് മൂന്ന് തവണ വന്നിട്ടുണ്ട്, സാറിൻ്റെ വൈഫിനെ തന്നെ നന്നായിട്ട് അറിയാം, സാറിനെ അറിയാത്തുള്ളൂ എന്നൊക്കെ പറഞ്ഞപ്പം അപ്പോൾ സാറ് പറഞ്ഞു, ശരി, എൻ്റെ അടുത്ത സിനിമയിൽ വിനോദമുണ്ട്, നല്ലൊരു വേഷമുണ്ട് നമുക്ക്. അങ്ങനെയാണ് പുതിയ തീരങ്ങൾ എന്ന സിനിമയിൽ വിക്കൻ ചന്ദ്രൻ എന്നുള്ളൊരു കഥാപാത്രം എനിക്ക് കിട്ടിയത്.
ഒരു ഏഹ്, സിനിമയ്ക്ക് വേണ്ടിയിട്ട് ഇപ്പൊ അടുത്ത രണ്ട് ഗാനങ്ങൾ ഇല്ലേ?
ആ ആ
സോ ആ പാട്ടിനെ കുറിച്ചിട്ട് നമുക്ക് വേണ്ടി ആ പാട്ട് പാടണം. പറ്റില്ല, ആ നാല് വരി മതി.
നാലുവരി പാടാ. ചെണ്ട കൊട്ടനടി ചങ്കില് ചെങ്കല കൊട്ടനടി, പട്ടുടുത്ത് പൂവ് ചൂടി ചാരവരിനടി, പെണ്ണിന്റെ കണ്ണിലിന്ന് ചന്തത്തിൽ നക്ഷത്രം പൂക്കണല്ല, മിഴിയില് ചന്ദിരന മോറില് അന്തിച്ചുവപ്പ് വന്നേ, വന്നേ ചെണ്ട കൊട്ടനടി, ചങ്കിലെ ചങ്കല കൊട്ടനടി, പട്ടുടുത്ത് പൂവ് ചൂടി ചാരവരിനടി, പെണ്ണിൻ്റെ കണ്ണിലിന്ന് ചന്തത്തിൽ നക്ഷത്രം പൂക്കണല്ല, ചൊടിയില് ചന്ദിരന മോറില് അന്തിച്ചുവപ്പ് വന്നേ. ഇതാണ് പാട്ട്.
ഇതാണ് ആ പാട്ട്.
ആ.